ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. മിനി കേക്ക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് അറിയിച്ചിട്ട്. കറൻ്റ്ലി ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് നമ്മളുടെ പുഡിംഗ് ക്ലാസ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബേക്കിംഗ് ക്ലാസ്സിനും മാക്രോൺ ക്ലാസ്സിനൊക്കെ ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ക്ലാസ്സസാണ് കറൻ്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനായിട്ടുള്ള പുഡിംഗ് ക്ലാസ്സസ് ആണ്. ഇതിൽ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ, ബൾക്കായിട്ട് സെയിൽ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പുഡിംഗ് റേറ്റ്, ഒരു ട്രേയിൽ നമുക്ക് എത്ര പീസ് എടുക്കാൻ പറ്റും, ഏറ്റവും മൂവിങ് ആയിട്ടുള്ള പുഡിങ്സ്, അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പുഡിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Three types of main puddings ആണ് നമ്മളിതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ട്, അതിൻ്റെ എസൻസുകളൊന്നും യൂസ് ചെയ്യാതെ ഫ്രഷ് ആയിട്ടുള്ള പുഡിങ്സ് തന്നെയാണ് ക്ലാസ്സിൽ പഠിപ്പിച്ച് തരുന്നത്. കാരണം ഈ ഒരു ഫ്രഷ് ഫ്രൂട്ട്സ് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എസൻസ് പുഡിങ്സ് എല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യാം. ക്ലാസ്സിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം വാട്സപ്പ് ത്രൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പുഡിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അതല്ലെങ്കിൽ അത് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതൊരു ഇൻകം സോഴ്സായിട്ട് ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ തന്നെയാണ് നമ്മുടെ എല്ലാ ഓൺലൈൻ ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നെക്സ്റ്റ് ബാച്ചിലോട്ടുള്ള പുഡിംഗ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഞാനിതിൽ ഈ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ക്ലാസ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമ്മളിതിൽ കൊടുത്തിട്ടുള്ള പോസ്റ്റിൽ നമ്മുടെ വാട്സപ്പ് നമ്പറും കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിലും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മളുടെ ബ്രൗണി ബ്ലോണ്ടി ബാച്ചസ് ആണ്. ഇതിപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാച്ചസ് ആണ്. ബ്രൗണീസ് ആണെങ്കിലും ബ്ലോണ്ടീസ് ആണെങ്കിലും ഇപ്പോൾ കേക്ക്സിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് ബ്രൗണീസും ബ്ലോണ്ടീസും ഇങ്ങനെ ചോക്ലേറ്റ് ചെറിയ ബൈറ്റ്സൊക്കെ. സോ നമ്മുടെ ഈ ക്ലാസ്സസ് വളരെ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ബ്രൗണീൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ക്രിങ്കിൾ ടോപ്പ് അല്ലെങ്കിൽ ക്രാക്കിനെസ് ആണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ ബ്രൗണീസും ബ്ലോണ്ടീസും പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരുപാട് പേര്, ഹൺഡ്രഡ് മോർ സ്റ്റുഡൻസ് ഇപ്പോൾ ബ്രൗണി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ബ്ലോണ്ടീനേക്കാൾ കൂടുതൽ ബ്രൗണി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനാണ് ആളുകൾ കൂടുതലും വരുന്നത്. സോ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണീസാണ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോയിൻ ചെയ്യുക.
ബ്രൗണി പോലെ തന്നെ നമുക്ക് വളരെ ഒരുപാട് സ്റ്റുഡൻസ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകുന്ന ഒരു സെഷനാണ് നമ്മളുടെ ഈ ഒരു മാംഗോ ടബ് കേക്കിൻ്റെ ക്ലാസ് സെഷൻ. ഇത് നമ്മളൊരു സീസൺ ടൈം എന്ന രീതിയിലാണ് ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് മാംഗോസ് വളരെ നല്ല രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈമാണ്. നല്ല ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള മാംഗോസ് കിട്ടുന്നൊരു ടൈമാണ്. ഈ ഒരു ടൈമിൽ തന്നെയാണ് അതിന് ആപ്റ്റായിട്ടുള്ള ഈ ഒരു മാംഗോ ടപ്പിൻ്റെ സെയിലിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. ഇത് കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഓർഡേഴ്സ് തരുന്ന അത്രയ്ക്കും ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ സിംപ്ലി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് കൂടെയാണ്. ഇപ്പോൾ ബേക്കിംഗ് ബിഗ്നേഴ്സൊക്കെ ആയിട്ടുള്ളവർക്ക് സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. കാരണം സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ വളരെ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക്സ് കസ്റ്റമറിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് ത്രൂ ഓർഡേഴ്സ് കിട്ടാനും നമ്മുടെ ബിസിനസ് ഒന്ന് കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്താനും ഒക്കെ ഹെൽപ്ഫുൾ ആവുന്നതാണ് ഇങ്ങനെ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കേക്ക്സ് എല്ലാം. ഇതിൽ തന്നെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. നമ്മൾ മാംഗോ ടബാണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്നത്. അതും ബിഗ്നേഴ്സിന് അതെങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ട് കൊടുക്കണം, നമുക്കത് നഷ്ടമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് എങ്ങനെ സെയിൽ ചെയ്യണം എന്നതിനുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ഇത് നമ്മൾ ഒരു കിലോൻ, അര കിലോൻ, കാ കിലോൻ അങ്ങനെ പല ബോക്സസിലായിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഒരു രീതിയിലുള്ള ഡൗട്ട്സും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഡെലിവറി ഡീറ്റെയിൽസ് ആണെങ്കിലും ബോക്സിൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും ഇതിൻ്റെ എല്ലാം റേറ്റ് എങ്ങനെ ഇടേണ്ടത്, അപ്പോൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റേറ്റ്സ് എല്ലാം നമ്മൾ തീരുമാനിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ക്ലാസ്സസിനും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസസ് മാത്രമാണ് വരുന്നത്. സോ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചവരോട് ഈ മൂന്ന് ബാച്ചസ്, ഈ മൂന്ന് ക്ലാസ്സസാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ brownie blondie classes, pudding classes, അതുപോലെ മാംഗോൻ്റെ സ്പെഷ്യൽ ടബ് കേക്കിൻ്റെ ഈ ഒരു സെഷനുമാണ്. ഏത് ക്ലാസ്സിലാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ആ ഒരു ഈ വാട്സാപ്പിൽ കൊടുത്തിട്ടുള്ള കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് കമൻറ്റിൽ നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ ജോയിൻ ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ അറിയിക്കാം. അതോടൊപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു കേക്ക് ഓർഡറാണ്. ഇതിനൊപ്പം തന്നെ പേസ്ട്രീസും ഉണ്ടായിരുന്നു. അപ്പോൾ പേസ്ട്രീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കുന്നില്ല. ഈ ഒരു കുഞ്ഞു കേക്ക്സ് എങ്ങനെ ചെയ്തെടുത്തു, ഇത് ബുദ്ധിമുട്ടാണോ, ഇതുവരെ ചെയ്യാത്ത ആളുകളാണ് ഇത് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കൊരു two K G two and half K G cake icing ചെയ്തെടുക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ ഒരു കേക്ക് ചെയ്തെടുക്കുമ്പോൾ വരുന്നൊരു ടൈമാണ് ഈ ഒരു കുഞ്ഞ് കേക്ക് ചെയ്തെടുക്കാൻ നമുക്ക് എടുക്കുന്നത്. ഒത്തിരി സമയം നിന്ന് കറക്റ്റ് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇത് സിമ്പിളായിട്ട് ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ ഞാനിത് ഈ ഒരു കുഞ്ഞ് കേക്ക്സ് ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓർഡേഴ്സ് എടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് വലിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് ആ പേസ്ട്രി കേക്ക് ഉണ്ടാക്കി അതിൻ്റെ ഒരു ലെയറിൽ നിന്നാണ് ഈ ഒരു കുഞ്ഞ് കേക്ക് അവർക്ക് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്തത്. അപ്പോൾ അത് കുഞ്ഞ് ഷേപ്സിൽ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഗനാഷ് യൂസ് ചെയ്തിട്ടാണ് കൂടുതലും അത് ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്ത് ലെയറിങ് എല്ലാം ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഓവറായിട്ട് നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കരുത്, നമുക്കത് സ്മൂത്തായിട്ട് ഐസിങ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ലൈറ്റായിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. വെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കംപ്ലീറ്റ്ലി ഗനാഷ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഗനാഷ് കൊടുത്തതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ വിപ്പിംഗ് ക്രീമും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലപോലെ കോട്ടിംഗ് എല്ലാം ചെയ്ത് ഔട്ടർ പാർട്ടും ഒരു കോട്ടിംഗ് എല്ലാം കൊടുത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഞാനിത്
ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മളൊരു മുക്കാൽ മണിക്കൂർ വൺ അവറൊക്കെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് സെറ്റാവണം, എങ്കിലാണ് ഇത് നമുക്കിതിൽ നിന്ന് ഡിമോൾഡ് ചെയ്ത്, ഞാനിപ്പോൾ ഡയറക്റ്റ് ഈ ടേൺ ടേബിളിലാണ് ഇതിൻ്റെ ഐസിങ് എല്ലാം ചെയ്തെടുത്തത്. സോ ബേസിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ വെച്ചാൽ മതി. ഇത് ഇതിൽ നിന്ന് മോൾഡ് ഡിമോൾഡ് ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അത് സെറ്റായി കിട്ടണം. പെർഫെക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഹാഫ് അവർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ സെറ്റായി കിട്ടും. അതിനുശേഷം ഞാൻ കംപ്ലീറ്റ് വൈറ്റ് കളർ വെച്ചിട്ടാണ്, വൈറ്റ് ക്രീം വെച്ചിട്ടാണ് കോട്ടിങ്, ഔട്ടർ പാർട്ട് കോട്ടിങ് ചെയ്തെടുക്കുന്നത്, ഫിനിഷ് ചെയ്തെടുക്കുന്നത്. കസ്റ്റമർ പറഞ്ഞിരുന്നു സിമ്പിളായിട്ട് മതി, ഔട്ടർ പാർട്ട് വൈറ്റ് കളറിൽ ജസ്റ്റ് പിങ്ക് കളറൊന്ന് സ്പ്രെഡാക്കിയിട്ട് കുറച്ച് ബോൾസും ടോപ്പറും വെച്ച് തന്നാൽ മതി എന്നുള്ളത്. ഓർഡർ ഞാൻ എടുക്കാതിരുന്നതാണ്. പിന്നെ സിമ്പിളായിട്ട് നൈഫ് യൂസ് ചെയ്തിട്ട് ലൈൻസ് ഇട്ട് കൊടുത്ത് വൈറ്റ് കളറിലും പിങ്ക് കളർ സ്പ്രെഡാക്കി ബോൾസ് ഇട്ടാൽ മതി അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ആ എന്നാൽ സിമ്പിളായിട്ട് ചെയ്യാനുള്ളതല്ലേ എന്ന് കരുതിയെടുത്തതാണ്. എങ്കിൽ പോലും അത്യാവശ്യം ടൈം എടുത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ ഒരു മിനി കേക്ക്സ് എല്ലാം. കാര്യം അതൊന്ന് പെർഫെക്റ്റായി കിട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് മെയിൻ ടാസ്ക്. വലിയ കേക്ക്സ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. കുഞ്ഞു കേക്ക്സ് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഹാഫ് കെ ജി കേക്കിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണെങ്കിൽ എക്സ്ട്രാ ഫിഫ്റ്റി റുപ്പീസ് ഞാൻ വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ മിനി കേക്ക്സിന് കൊടുക്കുന്ന റേറ്റിൽ നിന്നും ഒരു ഫിഫ്റ്റി റുപ്പീസ് ഞാൻ എക്സ്ട്രാ വാങ്ങാറുണ്ട്. ഇപ്പോൾ ടു ഫിഫ്റ്റി ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഞാൻ വാങ്ങാറുള്ളത്. കാര്യം നമ്മൾ അത്രയും ടൈം എടുത്ത് ചെയ്യുന്ന ഒരു കേക്ക് ആയതുകൊണ്ടാണ് എക്സ്ട്രാ അതിനൊരു മേക്കിംഗ് ചാർജ് എന്ന രീതിയിൽ എമൗണ്ട് വാങ്ങുന്നത്. അപ്പം നല്ലപോലെ സെറ്റായി ഔട്ടർ പാർട്ട് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം മുകളിലെ ലൈൻസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ബേസിലോട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ സൈഡ് പോർഷനും കൂടെ നമ്മുടെ ഈ ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ലൈൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണുന്നവർക്ക് വളരെ സിമ്പിളാണ്, എന്നാൽ ഇത് സിമ്പിളായിട്ട് ക്വിക്കായിട്ട് ചെയ്ത് തീർക്കുന്ന ബേക്കേഴ്സും ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ഓർഡേഴ്സ് അധികം എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു കേക്ക്സ് ചെയ്തെടുക്കുക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് കൂടുതലും എടുക്കാത്തത്.
നമ്മളുടെ അത്രയും ടൈം നമ്മളിതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് ആണെങ്കിലും വളരെ ചെറുതാണ്, എന്നാൽ ഒത്തിരി ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നോക്കുമ്പോൾ ഞാൻ ഈ ഒരു കുഞ്ഞു കേക്ക്സിൻ്റെ ഓർഡേഴ്സ് എടുക്കുന്നത് വളരെ കുറവാണ്. സൈഡ് പോർഷനിലും ടോപ്പിലെല്ലാം ലൈൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം പിങ്ക് കളറിൽ ഇങ്ങനെ ബ്രഷ് യൂസ് ചെയ്തിട്ട് കളറൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ റെഫറൻസ് അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഫിഫ്ത്ത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കുട്ടീൻ്റെ കയ്യിൽ വെച്ച് അവർക്ക് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതുകൂടാണ്ട് പേസ്ട്രീസും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അതിനനുസരിച്ചിട്ട് നമ്മൾ റെഫറൻസ് അനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുത്തത്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.